ഗാസയിൽ പുതിയ തീവ്രവാദ സംഘടന വരാൻ സാധ്യതയില്ലേ? ഏത് തീവ്രവാദ സംഘടന വന്നാലും ഈ സാധനം കിട്ടാതിരുന്നാൽ മതി. ചരക്ക്, ഫണ്ട്, ടണല് ഇതെല്ലാം അടിച്ചങ്ങ് തകർത്ത് കഴിഞ്ഞാൽ ഈ ഫത്ത ഇപ്പൊ നോക്കുക, അടി അടി കൊണ്ട് നൂന്നിരിക്കുകയാണ് ഫത്ത. അതേ കണക്ക് അവർക്ക് ഇവരെ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ റാഡിക്കലൈസേഷൻ, സ്കൂളുകളിൽ ചെന്നിട്ട് മുഴുവൻ ജൂതനെ വെറുക്കാനും ജൂതനെ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടല്ലേ, ജൂതൻ അയ്യോ ഞങ്ങൾ മൊത്തം അടിച്ചു തകർക്കും, ബെൽറ്റ് ബോംബ് കെട്ടിവിടാനും ആ ഒരു സാധനം കൂടെ നീക്കം ചെയ്യാം. ഇങ്ങനെയാണ് ജപ്പാനിലും ജർമ്മനിയിലും ഒക്കെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ ഡീറാഡിക്കലൈസേഷൻ എന്നുള്ള പ്രോസസ്സ് വൻ വിജയമായി. ജർമ്മനിയൊക്കെ ഇപ്പൊ നാസിസത്തിന്റെ ചിഹ്നങ്ങളോ നാസിസം എന്ന് പറയുന്നത് തന്നെ അവര് ഭയങ്കര നാണക്കേടായിട്ടാണ് ജർമ്മൻ ജനത കാണുന്നത്. മനസ്സിലായി? അത്ര ഇതായി. അങ്ങനൊരു ഡീറാഡിക്കലൈസേഷൻ ജർമ്മനിയിൽ നടന്നു, ജപ്പാനിലും നടന്നു. ജപ്പാന്റെ ഒക്കെ ഒരു സ്വഭാവം തന്നെ മാറി. അത് സാധ്യമാണ്. സാധ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉമ്മത്ത്, നമ്മുടെ അൽ ജസീറ, അൽക്കുലത്ത്, ഇവിടുത്തെ ബൺ, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഇതെല്ലാം തന്നെ ഈ ആശയപരമായി മാത്രമേ അവരെ നേരിടാൻ പറ്റൂ. Because they are actually promoting, അവരെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വയലൻസ് ആൻഡ് ഇൻടോളറൻസ് ആണ്. ഈ രണ്ട് സാധനം വയലന്റ്ലി ഇൻടോളറന്റ് ആണ്. ഇസ്ലാമിന്റെ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ക്രീഡ് എന്ന് പറയുന്നത് വയലന്റ്ലി ഇൻടോളറന്റ് ആണ്. And they claim to be more sensitive. അങ്ങനെ ഇപ്പോൾ രാഷ്ട്രീയക്കാർ മൊത്തത്തിൽ പഞ്ചപിച്ച് തുടങ്ങി നിൽക്കും. കാരണം അവർക്ക് ഇവരുടെയും കൂടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ചെക്ക് ഒപ്പിട്ട് കിട്ടുള്ളൂ. So they are helpless. പൊളിറ്റീഷ്യൻസിനെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല, they are virtually helpless. ഈ പല പൊളിറ്റീഷ്യൻസും ഇപ്പൊ ഈ ഒക്ടോബർ 7-ന്റെ അന്നത്തെ നടന്ന ഗ്യാങ് റേപ്പും അതോടൊപ്പം തന്നെ കൂട്ടക്കൊലയും ആഘോഷിക്കുന്നുണ്ട് കേരളത്തിൽ പല ആൾക്കാരും. അതിനകത്തൊക്കെ അധ്യക്ഷം വഹിക്കാനൊക്കെ പോകുന്ന MP മാരൊക്കെയാണ് കേരളത്തിൽ. അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കും. എന്നാൽ എന്തിനിങ്ങനെ ഒരു ജീവിതം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.